വാർത്തകൾ വിശദമായി. ഭാരതീയ വിദ്യാഭവനും ഇൻഫോസിസ് ഫൗണ്ടേഷനും ചേർന്ന് ക്ഷേത്ര പാരമ്പര്യ കലാവിരുന്ന് സംഘടിപ്പിച്ചു.
ഭാരതീയ വിദ്യാഭവനും ഇൻഫോസിസ് ഫൗണ്ടേഷനും ചേർന്ന് ക്ഷേത്ര പാരമ്പര്യ കലാവിരുന്ന് സംഘടിപ്പിച്ചു. നമ്മുടെ മഹത്തായ ഭാരത സംസ്കാരത്തിന്റെ തനിമ പരിപോഷിപ്പിച്ചുകൊണ്ട് ഭാരതീയ വിദ്യാഭവനും ഇൻഫോസിസ് ഫൗണ്ടേഷനും ചേർന്ന് സംഘടിപ്പിച്ച നാടൻ കലാവിരുന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പുതുതലമുറയിൽ നിന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന പൈതൃക സമ്പത്ത് സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ കലാവിരുന്ന് ചെയർമാൻ പ്രൊഫസർ നാരായണൻകുട്ടി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ വിദ്യാഭവന്റെ മൂല്യങ്ങൾ എടുത്തു നോക്കിയാൽ എഡ്യൂക്കേഷൻ മാത്രമല്ല, എഡ്യൂക്കേഷന്റെ കൂടെ എല്ലാവിധ ആക്ടിവിറ്റീസും, കുട്ടികൾ പുരോഗമിച്ച് വരാനുള്ള എല്ലാവിധ ആക്ടിവിറ്റീസും ഭാരതീയ വിദ്യാഭവന്റെ സിലബസിലുണ്ട്. ആയതുകൊണ്ട് കല, സാഹിത്യം, സ്പോർട്സ്, ഗെയിംസ്, എഡ്യൂക്കേഷൻ, പിന്നെ ഈ ഇപ്പം നിങ്ങൾ നമ്മളിന്ന് നടത്താൻ പോകുന്ന, നേരത്തെ ടീച്ചറെ പറഞ്ഞ മാതിരി അന്യം നിന്ന് പോവാൻ സാ ചിലപ്പോൾ നിന്ന് പോവാവുന്ന ചില കലകൾ. കാരണം ഇപ്പൊ ഇന്നിവിടെ അവതരിപ്പിക്കുന്ന ഈ നാല് കലകൾ അധികം.
ഡോക്ടർ സുമതി അച്യുതൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal Savitha M, vice principal Geetha I, treasurer Ramakrishna Rao, P T A president Neha Sasi, programme കൺവീനർമാരായ ജയന്തി M, Rajani R എന്നിവർ സംസാരിച്ചു. തുടർന്ന് സുനിൽകുമാർ, ദേവ്ന എന്നിവർ അവതരിപ്പിച്ച സോപാന സംഗീതം, ശ്രീഹരി ആർ മേനോൻ അവതരിപ്പിച്ച കഥകളി പദങ്ങൾ, കൃഷ്ണ സനിക എം എസ് അവതരിപ്പിച്ച പാഠകം പാഞ്ചാലി പ്രബന്ധം, ഉണ്ണികൃഷ്ണൻ, കുമാരി, അജിത് കുമാർ, ജിനേഷ് എന്നിവർ നടത്തിയ പുള്ളുവൻ പാട്ട് എന്നീ പരിപാടികൾ ചടങ്ങിനെ വർണ്ണാഭമാക്കി.
മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം.
സർപ്പശാപം ഏൽക്കാതിരിക്കാനുമൊക്കെ ആയിട്ടാണ് വീടുകളിൽ പ്രാചീന കാലം മുതൽ തുളുവൻപാട്ട് നടത്തി വന്നിരുന്നത്. പിന്നീട് പിന്നീട് ഇപ്പോൾ അവരുടെ ഒരു ഉത്സവമായിട്ടാണ് കളമെഴുത്തും പാട്ടും. അതിപ്പോൾ നമ്മുടെ കേരളത്തിലാണ് അത് വിപുലീകരിച്ച് നടത്തുന്ന ഒരു രാജ്യം. അതിൽ തൃശ്ശൂർ ജില്ലയിലാണ് കുടുംബക്ഷേത്രങ്ങൾ ഒരുപാടുള്ളത്. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിലാണ്. കൊടുങ്ങല്ലൂരിൻ്റെ ഏരിയയിലൊക്കെ ഒരുപാട് തറവാട്ട് ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ കളമെഴുത്തും പാട്ടും എന്ന് വെച്ചാൽ നാഗങ്ങൾക്ക് വേണ്ടിയുള്ള ഉത്സവം ആണ് ഈ കളമെഴുത്തും പാട്ടും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റു ദേവന്മാർക്ക് ഉത്സവങ്ങളും ആന ഉത്സവങ്ങളും മറ്റു ചെണ്ടമേളങ്ങളും എല്ലാ മേളങ്ങളും നടത്തുന്നുണ്ടെങ്കിലും നാഗങ്ങളുടെ ഉത്സവമായിട്ട്.
ലഘുരൂപമാണ് പാഠകം. അപ്പോൾ ആസ്വദിക്കും. ഘോരാണാം ദാനവാനാം നിരുപമപൃതനാം ഭാരഖിന്നാം ധരിത്രീം ഓരോ ലീലാവതാരൈരഴകിനൊടു സമാശ്വാസയന്തം നിതാന്തം ക്ഷീരാംഭോധൗ ഭുജംഗാധിപശയനതലേ യോഗനിദ്രാമുദാരാം നേരെ കൈകൊണ്ടു ലക്ഷ്മീ കുളിർമുലപുണരും പത്മനാഭം ഭജേധാ. പുരുഷ.
പഴമയുടെ മാധുര്യം കുട്ടികളിൽ സമ്മാനിച്ച ഈ കലാവിരുന്ന് വേറിട്ട അനുഭവം നൽകി. തന്റെ പരിമിതികളെ മറികടന്ന് സോപാന സംഗീതത്തിന്റെ ഉത്തുംഗ പദവിയിൽ നിൽക്കുന്ന ശ്രീഹരി നമുക്ക് എല്ലാവർക്കും മാതൃകയായിരിക്കണമെന്നും ഭാരതത്തിന്റെ സാംസ്കാരികവും പരമ്പരാഗതവുമായ അടിത്തറയെ പരിപോഷിപ്പിക്കുന്നതിന് ഇത്തരം ക്ഷേത്ര പാരമ്പര്യ കലാരൂപങ്ങൾക്ക് സാധിക്കുമെന്നും സെക്രട്ടറി സുമതി അച്യുതൻ പറഞ്ഞു.